Pala Mevada Sajan fitness പാർക്കിലെ ലേഡി ട്രെയിനർ ഗോൾഡ് മെഡൽ തിളക്കത്തിൽ. അഭിമാന നേട്ടമെന്ന് ഫിറ്റ്നസ് പാർക്കിന്റെ ട്രെയിനറും ഉടമസ്ഥനുമായ സാജൻ സജി സിറിയക്. പഞ്ചഗുസ്തി ചാമ്പ്യയായ അമ്മയും സ്പോർട്സ് താരങ്ങളായ സഹോദരങ്ങളും അച്ഛനും പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട് എന്ന് Anju Santhosh. I four U special.
Pala Mevada Sajan fitness പാർക്കിലെ ലേഡി ട്രെയിനർ അഞ്ജു സന്തോഷ് പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ നാഷണൽ ലെവലിൽ രണ്ട് ഗോൾഡ് മെഡലുകൾ നേടി. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ വെച്ച് നടന്ന നാൽപ്പത്തിയാറാമത് പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ യൂത്ത് ഗേൾസ് വിഭാഗത്തിലാണ് പാലാക്കാരി അഞ്ജു സന്തോഷ് രണ്ട് ഗോൾഡ് മെഡലുകൾ നേടിയത്.
പഞ്ചഗുസ്തിയിൽ രണ്ട് ഗോൾഡ് മെഡൽ, നാഗ്പൂരിൽ നടന്ന മത്സരത്തിൽ നാഷണൽ ലെവലിൽ രണ്ട് ഗോൾഡ് മെഡൽ കിട്ടിയ ആളാണ് അഞ്ജു. അപ്പോൾ അഞ്ജുവിന് I four U ചാനലിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആദ്യം രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഈ പഞ്ചഗുസ്തി മേഖലയിൽ എത്താൻ കാരണം, സാധാരണ പെൺകുട്ടികൾ പഞ്ചഗുസ്തി ചെയ്യുക അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ എത്തുക എന്ന് പറഞ്ഞാൽ അതൊക്കെ കേരളത്തെ സംബന്ധിച്ച് വളരെ പൊതുവേ ഉള്ള കാര്യമല്ല. എങ്ങനെയാണ് ഈ പഞ്ചഗുസ്തി മേഖലയിൽ എത്തിയത്?
ഞാൻ എനിക്ക് ചെറുപ്പം തൊട്ട് സ്പോർട്സ് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ ചേച്ചിയുടെ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പാലായിൽ ശ്രീ ഫാഷൻ്റെ ജിമ്മിൽ, ഹൈടെക് ജിമ്മിൽ പോയി. അങ്ങനെ അവിടുന്ന് ചെയ്തു തുടങ്ങി. അമ്മയ്ക്കും അമ്മയും പഞ്ചഗുസ്തിയിൽ ഇറങ്ങിയായിരുന്നു. ജില്ലാ തലത്തിൽ
അമ്മയും പഞ്ചഗുസ്തി ഫീൽഡിലുണ്ടായിരുന്ന ആളാണ്.
ചെയ്യുക. ആ ആ
അപ്പം മോട്ടിവേഷൻ അവിടുന്നാണ്. അമ്മയ്ക്ക് പ്രൈസ് ഒക്കെ കിട്ടിയിട്ടുണ്ടോ?
ആ ജില്ലയിൽ രണ്ട് സെക്കൻഡ് ഉണ്ടായിരുന്നു.
ഓ ശരി ശരി. അപ്പം മറ്റ് വീടുകൾ, കുടുംബത്തിലെ മറ്റു ആൾക്കാരാരെങ്കിലും ഈ ഒരു ഫീൽഡിലുണ്ടോ?
ചേച്ചിയും ചേട്ടായി ചേട്ടായി ആ ആ
ചേച്ചിയും ചേട്ടായും ഈ ഫീൽഡിൽ തന്നെ ഉള്ള, അതായത് പഞ്ചഗുസ്തി ഫീൽഡിലുള്ളതാണ്. അപ്പൊ ജിമ്മിലെ ട്രെയിനർ ആകണമെന്നുള്ള മോഹം എങ്ങനെയാണ് ഉണ്ടായത്?
ജിം വർക്ക് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ജിം വർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൊതുവേ ഈ ഒരു ഫീൽഡിൽ, അതായത് ട്രെയിനർ എന്നുള്ള രീതിയിൽ പെൺകുട്ടികൾ എത്താത്തൊരു മേഖലയാണ് അഞ്ജു ഇപ്പൊ എത്തിപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അത് സാജൻ ഫിറ്റ്നസ് പാർക്കിലെ ട്രെയിനറായിട്ട് ജോലി ചെയ്യുമ്പോൾ ഇവിടെ വരാൻ പോകുന്ന അല്ലെ വന്നുകൊണ്ടിരിക്കുന്ന സ്ത്രീജനങ്ങൾക്ക് എന്താണ് ഇവിടെ നിന്നുള്ള ഗുണം കിട്ടുക എന്നുള്ളതൊന്ന് പറയാൻ സാധിക്കുമോ?
അവർക്ക് കംഫർട്ടബിളായിട്ട് വർക്കൗട്ട് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ ആഴ്ചയിൽ മൂന്ന് ദിവസം cardio വെക്കുന്നുണ്ട്. രാവിലെ വൈകുന്നേരം കൂടുതലും സ്ത്രീകളാണുള്ളത്. അവർക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ വെയിറ്റ് ട്രെയിനിങ് ഇപ്പം വെയിറ്റ് ട്രെയിനിങ് ചെയ്യിപ്പിക്കുന്നുണ്ട്. കാരണം അവർക്ക് പ്രായമാകുന്തോറും അവർക്ക് ഓരോ വേദനകളും കാര്യങ്ങളൊക്കെ കൂടി വരുന്ന ഇതായതുകൊണ്ട് അവർക്ക് വെയിറ്റ് ട്രെയിനിങ്ങിലൂടെ കുറച്ച് സ്റ്റാമിന.
വിശ്വാസമാണ്.
ആ
അപ്പൊ ഈ എത്ര വയസ്സുള്ള ഉള്ള സമയത്തൊട്ടാണ് ഈ ഒരു ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ പറ്റുക? അതായത് വിദ്യാർത്ഥികൾക്ക് പറ്റുമോ?
ആ വിദ്യാർത്ഥികളും ചെയ്യാം.
ഈ cardio എക്സസൈസ് എന്താണെന്നൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ? cardio എക്സസൈസ് എന്ന് പറഞ്ഞാൽ പൊതുവെ നമ്മുടെ ധാരണ ജിമ്മെന്ന് പറയുമ്പോൾ ജിമ്മില് ഡംബല് അല്ലെങ്കിൽ ഹെവി വെയിറ്റുകൾ എടുത്ത് വർക്കൗട്ട് ചെയ്യുക എന്നാണ് പൊതുവെ ധാരണ.
ആ
അപ്പൊ ആൾക്കാർ ജിമ്മിൽ പോകാൻ മടിക്കുന്നത് അതാണ്. പൊതുവെ പറയും അവിടെ പോയി കഴിഞ്ഞാൽ മസിൽ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന സ്ഥലം എന്നുള്ള കൺസെപ്റ്റ് ഉണ്ട്.
ആ
ആ ഒരു കൺസെപ്റ്റ് അല്ല എന്ന് മനസ്സിലാക്കി ഇപ്പം അഞ്ജു പറഞ്ഞോ മനസ്സിലായി. അപ്പൊ ആ cardio എക്സസൈസ് എന്താണെന്നൊന്ന് പറയാൻ പറ്റുമോ?
cardio നമ്മൾ രാവിലെ ഒരു നിശ്ചിത സമയത്ത് നമ്മൾ ഫ്ലോർ എക്സസൈസ് തന്നെ ചെയ്യിക്കുന്നത്.
അത് നമുക്ക് കൂടുതൽ ഈ കിതപ്പും കാര്യങ്ങളൊക്കെ മാറ്റാൻ ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നവർക്ക്.
വർക്കൗട്ടുകളാണ് അല്ലേ?
ആ,
നമ്മൾ വെയിറ്റ് എടുത്തുന്നുള്ള വർക്കൗട്ടല്ല, അല്ലാതെ നമ്മൾ നമ്മൾ സാധാരണ വ്യായാമം ചെയ്യുന്ന പോലെ തന്നെ ഫ്ലോറിൽ കിടന്നുകൊണ്ടും അല്ലാതെ ആയിട്ടുള്ള വർക്കൗട്ടുകളാണ് ഉദ്ദേശിച്ചത്.
അല്ലല്ല അല്ല, ഫ്ലോർ എക്സസൈസ്. ആ ആ ഫ്ലോർ എക്സസൈസ്.
അച്ഛനും അമ്മയും നാല് സഹോദരങ്ങളും അടങ്ങുന്നതാണ് അഞ്ജുവിന്റെ കുടുംബം. pala പന്ത്രണ്ടാം മൈൽ സ്വദേശിയായ അഞ്ജുവിന്റെ അമ്മ പഞ്ചഗുസ്തി ചാമ്പ്യൻ ആയിരുന്നു. അഞ്ജുവിന്റെ നാല് സഹോദരങ്ങൾ കായിക മത്സരങ്ങളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരാണ്.
അഞ്ജുവിൻ്റെ അമ്മ ഈ പഞ്ചഗുസ്തി മേഖലയിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പഞ്ചഗുസ്തിയിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ചേട്ടനും ഒരു ചേച്ചിയുടെയും കാര്യം പറഞ്ഞു. അഞ്ജുവിൻ്റെ ഫാമിലിയെ പറ്റി അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അഞ്ജുവിൻ്റെ ഫാമിലിയിൽ ആരൊക്കെ ഉണ്ട്, അച്ഛൻ, അമ്മ, ആ കാര്യങ്ങളൊന്ന് വിശദീകരിക്കാമോ?
എൻ്റെ ഫാമിലി അച്ഛനമ്മ, മൂന്ന് ചേച്ചിമാർ, ഒരു ചേട്ടൻ ഉണ്ട്. പിന്നെ ചേച്ചിമാർ എല്ലാവർക്കും തന്നെ സ്പോർട്സിന് ഇൻട്രസ്റ്റ് ഉണ്ട്. പിന്നെ ചേട്ടായിയാണെങ്കിൽ ബോഡി ബിൽഡിങ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞതിന് മുമ്പത്തെ കൊല്ലം ഫോർത്ത് പ്രൈസും ഉണ്ടായിരുന്നു. പിന്നെ അവൻ അവനും എന്നാ റണ്ണിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നതാണ് ചെറുപ്പം തൊട്ടേ. പിന്നെ അമ്മ അമ്മയും പഞ്ചഗുസ്തി ഇറങ്ങുന്ന, പപ്പായും പപ്പായും ഫാമിലിയെല്ലാം എനിക്ക് എന്ത് കാര്യങ്ങൾക്കും സപ്പോർട്ട് നിൽക്കുന്ന ചെയ്തു.
ചെയ്യുന്നുണ്ട്. ഈ ഈ മത്സരം പഞ്ചഗുസ്തിയിൽ ഇപ്പം രണ്ട് ഗോൾഡ് മെഡൽ നേടിയ ഈ മത്സരം നടന്നത് എവിടെ വെച്ച്? നാഗ്പൂരാണെന്ന് മനസ്സിലാക്കുന്നു.
ആ
അപ്പോൾ നാഗ്പൂരോടുള്ള യാത്രയും കാര്യങ്ങളൊക്കെ ഇതെന്തെങ്കിലും സർക്കാർ തലത്തിൽ വല്ല എന്തെങ്കിലും ഗുണങ്ങളോ വല്ല കാര്യങ്ങളോ കിട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പഞ്ചഗുസ്തിക്ക് ഗോൾഡ് മെഡൽ രണ്ടെണ്ണം കിട്ടി, രണ്ട് കിട്ടി, അതൊക്കെ ജോലി സാധ്യതകളോ അങ്ങനെ വല്ല കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ ആ ജോലിക്ക് എന്നാ ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് പ്രയോജനമുണ്ട്. ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ ഈ സർട്ടിഫിക്കറ്റ് വാലിഡാണ് റെയിൽവേയിലും കാര്യങ്ങളും.
ലേഡി ട്രെയിനറായ അഞ്ജു സാജൻ ഫിറ്റ്നസ് പാർക്കിന് ഒരു മുതൽക്കൂട്ടാണ് എന്ന് സാജൻ സജി സിറിയക് പറഞ്ഞു.
നമ്മളുടെ Sajan Fitness Park എന്ന് പറഞ്ഞൊരു ജിമ്മ് തുടങ്ങിയപ്പം മുതൽ നമ്മുടെ കൂടെ ഉള്ള ആളാണ് അഞ്ജു. ഒരു ഏകദേശം ഒരു നാല് മാസമായി അഞ്ജു ഇവിടെ ഈ നമുക്ക് റെസ് വന്നപ്പം എന്നോട് ആദ്യം പറഞ്ഞ എനിക്ക് റെസ്ലിങ്ങിൻ്റെ ഒരു ടേബിൾ വേണമെന്നുള്ളതാണ്. അപ്പം നമ്മൾ ആ ടേബിളൊക്കെ കൊടുത്തു. പിന്നെ ഇവിടുത്തെ ഏറ്റവും രസകരമായ സാധനം, സാധാരണ ഒരു ലേഡി ട്രെയിനറാണ് നമ്മുടെ ഇവിടെ നിൽക്കുന്നത്. അപ്പം ജിമ്മന്മാരൊക്കെ വന്നാൽ നമ്മൾ ട്രെയിനറെയൊക്കെ ഒന്ന് നോക്കുകയൊക്കെ ചെയ്യും. ഇവിടെ ആരും അഞ്ജുവിൻ്റെ മുഖത്തോട്ട് നോക്കിയില്ല. അഞ്ജുവിൻ്റെ മുഖത്തോട്ട് നോക്കിയാൽ അഞ്ജു പറഞ്ഞാൽ പറയുമ്പോൾ പഞ്ച് പഞ്ച് പിടിക്കാം പഞ്ച് പിടിക്കാം എന്ന് പറയും. അപ്പോൾ പഞ്ച് പിടിച്ച് ജിമ്മന്മാർ ബാക്കിയുള്ളവരുടെ മുമ്പിൽ തോറ്റു പോകുന്നതുകൊണ്ട് അവർക്കൊരു നാണക്കേടായതുകൊണ്ട് അവർ കഴിയുന്നത് ഒഴിവായാണ് പോകുന്നത്. ഭയങ്കര രസമാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ.
ലോക പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിനുള്ള യോഗ്യതയും അഞ്ജു സന്തോഷ് നേടിയിട്ടുണ്ട്. ഇന്റർനാഷണൽ ലെവലിൽ ആഫ്രിക്കയിൽ നടക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നതിന് സ്പോൺസറെ കിട്ടുക എന്നുള്ളതാണ് അഞ്ജുവിന്റെ ഇപ്പോഴത്തെ ആവശ്യം.
നാഷണൽ ലെവലിൽ പഞ്ചഗുസ്തിക്ക് രണ്ട് ഗോൾഡ് മെഡൽ. അപ്പോൾ ഇനി ഇന്റർനാഷണൽ ലെവലിൽ മത്സരത്തിനെ പറ്റി ഒന്ന് പറയാമോ? ഇന്റർനാഷണൽ ലെവലിൽ മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? മുമ്പ് ഇങ്ങനത്തെ ഇതുപോലെ തന്നെ ഗോൾഡ് മെഡൽ കിട്ടുമ്പോൾ ഇന്റർനാഷണൽ ലെവലിൽ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ ആഗ്രഹമുണ്ട്.
മുമ്പ് ഞാൻ വേൾഡിൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തിരുന്നു. അതൊരു സ്പോൺസറിൻ്റെ സഹായത്തോടെയാണ് പങ്കെടുത്തത്.
ഇനി ഇനി ഈ വർഷം പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കഴിഞ്ഞ വർഷം എനിക്ക് സിക്സ്ത് പൊസിഷനാണ് കിട്ടിയത്. ഈ വർഷം എനിക്ക് വേൾഡിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് രണ്ട് കൈക്ക് സെലക്ഷനുണ്ട്. ഈ തവണ പോയി മെഡലടിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഒരു സ്പോർട്സ് സ്പോൺസറെ കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്.
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ തിരക്കേറിയ ജീവിതത്തിൽ ഭക്ഷണം പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ആരോഗ്യവും. ആരോഗ്യ സംരക്ഷണ കാര്യത്തിൽ മലയാളി ഒരുപടി മുന്നിലെത്തിയെന്ന് ഫിറ്റ്നസ് പാർക്കിന്റെ ട്രെയിനറും ഉടമസ്ഥനുമായ സാജൻ സജി സിറിയക് പറഞ്ഞു.
സാജൻ ഫിറ്റ്നസ് പാർക്കിൽ I four എത്തിയത് അഞ്ജുവിനെ പറ്റിയൊരു വിശേഷം അറിയാൻ വേണ്ടിയാണ്. ഇവിടെ വന്നപ്പോഴാണ് ഇതുപോലൊരു ജിമ്മ്, നമുക്കിപ്പോൾ ഇവിടെ പരിസരത്തൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഫെസിലിറ്റീസ് ഉള്ള ഒരു ജിമ്മാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അതിനെപ്പറ്റി അല്ലെങ്കിൽ അഞ്ജുവിന് അഞ്ജുവിനോട് സംസാരിച്ചപ്പോൾ അഞ്ജു പറഞ്ഞു, cardio എക്സസൈസ്, അതായത് വിദ്യാർത്ഥികൾ, കുട്ടികളായിട്ടുള്ളവർ അല്ലെങ്കിൽ സ്ത്രീജനങ്ങൾ, അവർക്ക് ഒത്തിരി ഹെൽപ്ഫുള്ളാന്ന് പറഞ്ഞു. അത്തരം കാര്യങ്ങളൊക്കെ അറിയാൻ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളൊന്ന് സാജൻ ചേട്ടൻ്റെ മറുപടി പ്രതീക്ഷിക്കുന്നു.
നമ്മുടെ ഈ ജിമ്മിലിപ്പം പ്രധാനമായിട്ട് മസിൽ സ്ട്രെങ്തിനോടൊപ്പം തന്നെ നമുക്ക് ഇന്റേണൽ ഓർഗൻസിനുള്ള നമ്മുടെ ഹാർട്ട്, ലങ്സ് അതിനുള്ളതൊക്കെ സ്ട്രെങ്ത്, നമുക്ക് കൂടുതൽ അസുഖം വരാതിരിക്കാനുള്ളത്, ഇപ്പം നമ്മുടെ വെയിൻസിൻ്റെയൊക്കെ ഫ്ലെക്സിബിലിറ്റി വീണ്ടെടുക്കുക. അപ്പോൾ ആ രീതിയിലുള്ളൊരു പ്ലാനാണ് ഞാൻ കൂടുതൽ ഇവിടെ കൊടുക്കുന്നത്. അത് നമ്മളൊരു ദിവസം നമ്മൾ മസിൽ സ്ട്രെങ്തിനുള്ള എക്സസൈസ് കൊടുത്താൽ പിറ്റേ ദിവസം cardio എക്സസൈസ് കൊടുക്കും. അപ്പോൾ cardio യുടെ തന്നെ വെറൈറ്റി ആയ പല കാര്യങ്ങളും ഇവിടെ സൈക്ലിംഗ് ആണെങ്കിലുണ്ട്, അതുപോലെ തന്നെ നമുക്ക് റണ്ണിങ്ങിനുള്ള ഒരു ട്രാക്ക് ഉണ്ട്, അത് സ്വിമ്മിങ് പൂളുണ്ട്, ഇനി ഇച്ചിരി അപ്ഗ്രേഡ് ആണെങ്കിൽ നമുക്ക് ഹോഴ്സ് റൈഡിങ് ഉണ്ട്. അതൊക്കെ നല്ലൊരു cardio. അപ്പോൾ നമ്മൾ ഇന്റേണൽ ആയിട്ടുള്ള നമ്മുടെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളും അതുപോലെ തന്നെ നമുക്ക് എക്സർസൈസിന് മുൻപുള്ള സ്ട്രെച്ചിങ് എന്താണ്, എക്സർസൈസിന് ശേഷമുള്ള സ്ട്രെച്ചിങ്, ഇതൊക്കെ പല വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ എടുത്ത ആൾക്കാരെ കുറച്ച് ഫ്ലെക്സിബിളായിട്ട് നമുക്ക് കാണാം. സാധാരണ ജിമ്മിലൊക്കെ പോകുന്നവർ ആരെങ്കിലും ഒന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ തിരിഞ്ഞു നോക്കണമെന്നുണ്ടെങ്കിൽ മൊത്തം തിരിഞ്ഞു നോക്കണം. അപ്പോൾ നമ്മൾ ഒരു ഫ്ലെക്സിബിൾ ഒന്നും ആയിരിക്കില്ല. അപ്പോൾ അതിൻ്റെ ആ രീതിയിലുള്ളൊരു നമ്മളൊരു കാര്യങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇപ്പം മസിൽ സ്ട്രെങ്തിനൊക്കെ ആണെങ്കിലും എല്ലാത്തിനും ഇമ്പോർട്ടൻറ്റ് മിഷൻസ് ആണ് ഇപ്പോൾ ഇവിടെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഓരോ പാർട്സിനൊക്കെ ആണെങ്കിലും നമുക്ക് കൃത്യമായിട്ട് ഓരോ പാർട്സ് കിട്ടാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് അതിൽ ഒന്നിൽ കൂടുതൽ മെഷീനുകൾ, ചില പാർട്ടിനൊക്കെ കിട്ടാൻ നാലും അഞ്ചും മെഷീൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാണ് നമ്മളിവിടെ കാര്യങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ കൂടുതൽ ഇപ്പോൾ സ്ത്രീകളൊക്കെ വന്നാലും അവർക്കൊക്കെ എളുപ്പത്തിൽ ഇഞ്ചുറി വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മെഷീൻസുകൾ, അപ്പം അവരുടെ മസിൽ സ്ട്രെങ്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വെയിറ്റ് ഒക്കെ എടുത്ത് നേരെ പൊക്കാനൊക്കെ നോക്കി അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള മെഷീൻസും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ കൂടുതൽ ഉപയോഗിക്കുന്നത്.
പാലായുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ് Anju Santhosh. I four U news, Pala.